നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കൊച്ചിൻ ഷിപ്യാർഡ് ലിമിറ്റഡിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അണ്ടറിലൊരു കമ്പനിയാണ് കൊച്ചിൻ ഷിപ്യാർഡ്. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 7 മെയ് 2024-ൽ വന്നിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണ്. ഇവിടെ നമുക്ക് Telegram ചാനൽ കൂടിയുണ്ട്. അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിഡിഎഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ടെലഗ്രാമിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓൺലൈനായിട്ടാണ് അപ്ലിക്കേഷൻസ് നിങ്ങൾ അയക്കേണ്ടത്. ഇപ്പോൾ വിളിച്ചിരിക്കുന്നത് ജനറൽ വർക്കർ പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസ് ആയിട്ടാണ്, ക്യാൻറ്റീനിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ബാക്കി ഡീറ്റെയിൽസൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഏഴാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഡിസൈറബിളായിട്ട് ക്വാളിഫിക്കേഷൻ ചോദിച്ചിരിക്കുന്നത് 1 year certificate course in food production അല്ലെങ്കിൽ food and beverage service from a government food craft institute or 2 year vocational certificate in canteen or restaurant management from a institution. ഇതാണ് ഇതിൻ്റെ ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മലയാളത്തിലുള്ള നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. Experience in preparation of serving of meals is desirable എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ജോബ് റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ അപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് 8 മെയ് 2024-നാണ്. ഇതിൻ്റെ അവസാന തീയതി വരുന്നത് 22 മെയ് 2024 ആണ്. അപ്പോൾ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് യുആറിലേക്ക് ഏഴ് വേക്കൻസിയാണുള്ളത്. ഒബിസിക്ക് ഏഴ്, ഇഡബ്ല്യുഎസിന് ഒന്ന്, ടോട്ടൽ 15-ഓളം വേക്കൻസികൾ ഈ ഒരു പോസ്റ്റിലേക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പീരീഡ് നമ്മൾ നോക്കുന്ന സമയത്ത് 3 വർഷത്തേക്കാണ് ഇപ്പോൾ ഈ ഒരു കോൺട്രാക്ട് ബേസ് ആയിട്ട് വിളിക്കുന്നത്. ഇതിൻ്റെ സാലറിയും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിലാണെങ്കിൽ നിങ്ങൾക്ക് 20,200 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് എക്സ്ട്രാ ഹവേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് 5,050 രൂപ പെർ മന്ത് കൂടി എക്സ്ട്രാ ആയിട്ട് ലഭിക്കുന്നതാണ്. സെക്കൻഡ് ഇയർ ആണ് എങ്കിൽ 20,800 ആണ് ലഭിക്കുക. എക്സ്ട്രാ ആയിട്ട് 5,200 കൂടി ലഭിക്കുന്നതാണ്. തേർഡ് ഇയർ ആണെങ്കിൽ 21,500 ആണ് വരുന്നത്. എക്സ്ട്രാ ആയിട്ട് 5,380 രൂപ കൂടി ലഭിക്കുന്നതാണ്. ഇപിഎഫും ഇഎസ്ഐയും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ 30 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ആ 30 വയസ്സ് കണക്കാക്കുന്നത് 22 മെയ് 2024 നിങ്ങൾക്ക് 30 വയസ്സ് ആവുകയാണെങ്കിൽ, അതായത് 23 മെയ് 1994-നും 22 മെയ് 2024-നും ഇടയിൽ ഉള്ളവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് വെച്ചാൽ റൈറ്റൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. 20 മാർക്കിൻ്റെ റൈറ്റൻ ടെസ്റ്റും പ്രാക്ടിക്കൽ ടെസ്റ്റ് 80 മാർക്കും, അങ്ങനെ 100 മാർക്കിൻ്റെ പരീക്ഷയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ പിഡിഎഫ് ഒന്ന് വായിച്ച് നോക്കുക.
ഇതിലേക്ക് വരുന്ന ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് 200 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. ഇതിൽ റീഫണ്ടും കാര്യങ്ങളൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നതല്ല. ഇത് നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങോ ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിതിൻ്റെ ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ SC ST കാറ്റഗറിയൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. www.cochinshipyard.in എന്ന വെബ്സൈറ്റ് വഴിയാണ്, അതിലെ കരിയർ പേജ് വഴിയാണ് നിങ്ങൾ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇതിലെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ചു നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.